ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ആരും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി പഴംപൊരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത ഒരു പുതിയൊരു ഐറ്റമാണ് കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അധികം എണ്ണൊന്നും കുടിക്കൂല, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അപ്പോൾ ഈ വെറൈറ്റി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഞാനിപ്പം ഗ്ലാസ്സിലാണ് എടുക്കുന്നത്, അതാവുമ്പോൾ എല്ലാവർക്കും മെഷർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് പഴംപൊരി ഉണ്ടാക്കേണ്ടവരാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾ ഡബിളാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പോൾ ഞാനില്ലേ ഒരച്ച് ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽട്ടാക്കിയതാണ്. എന്നിട്ട് അതിൻ്റെ ചൂട് പോയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കാം. എന്നിട്ട് ബാക്കി നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ശർക്കര പാനിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കുകയും എല്ലാം ചെയ്യാം. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളത് വെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സാക്കാം. അപ്പോൾ ഞാൻ വെറും രണ്ട് പഴം വെച്ചിട്ട് മാത്രമേ പഴംപൊരി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കപ്പ് മൈദ എടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം നിങ്ങൾ ഡബിളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സാക്കി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡിയാക്കിയിട്ട് എടുക്കുക. കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു ടച്ച് വിട്ട പോലെ തോന്നുന്നുണ്ട്. കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതിപ്പം കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഴം കട്ട് ചെയ്തെടുക്കാം. പഴം ഇപ്പോൾ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാം. കുറച്ച് നേരിയ പഴം ഞാൻ ഇതുപോലെ ഇങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. മറ്റേത് കുറച്ച് തടിച്ച പഴമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പീസാക്കിയിട്ട് ചെറിയ കഷ്ണാക്കിയിട്ടും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഓയിൽ ചൂടാക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് നമ്മൾ നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ പഴം പൊരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ കൂടിപ്പോകരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കാം. കൂടിപ്പോയാൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പഴം നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ലാസ്റ്റ് ഇട്ടത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എണ്ണ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എണ്ണയിലിടുമ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ മൂന്ന് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും, സ്പീഡ് കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഈ ഒരു കളറിൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. സംഭവം നല്ല വെറൈറ്റിയാണ്. കടലമാവെല്ലാം ചേർക്കുന്നതുകൊണ്ട് ചെറിയ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഷുഗറിന് പകരമായിട്ട് നമ്മൾ ശർക്കര ചേർക്കുന്നത് കൊണ്ട് ഒരു മടുപ്പില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. സാധാരണ പഴംപൊരി ഞാൻ ഉണ്ടാക്കുമ്പോൾ, അതായത് സോഡാപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കലുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ എണ്ണ കുടിക്കാത്ത നല്ല പഴംപൊരിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ആക്കി നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ള മൂന്നെണ്ണം കൂടി ഇതാ ഇതുപോലെ ഞാൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ പുതിയ റെസിപ്പി ആയതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് സക്സസ് ആവുമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഒരു ഇമോജി എങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. കാരണം നമ്മൾ ഒരു ഗിവ് അവേ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. എന്ത് കമൻറ്റ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ജസ്റ്റ് ഒരു ഹായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോജിയോ മറ്റോ ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്നവരെയാണ് സെലക്ട് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോയിലും നിങ്ങൾ കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക. അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.